മനുഷ്യൻ പറ്റത്തില്ല ആ രണ്ടു കണ്ണും കാണൂല രണ്ടു കണ്ണും കാണൂല വല്ലാതും തന്ന് രഞാച്ച കഴിക്കുമോ ആ രണ്ടു കണ്ണും കാണൂല രണ്ടു കണ്ണും കാണൂല വല്ലാതും തന്ന് കായിക്കുമോ രണ്ടു കണ്ണു ഇത് രണ്ടു കണ്ണും ഒക്കെ കാണില്ലെന്ന് സമ്മതിച്ചാ വല്യാതും തന്നു കൈ നിറത്തിലോ നീല ചട്ടുകരൻ പത്തു റുപ്യ തന്നു ഈ കള്ള നോ അമ്മക്കൊന്നും തന്നില്ല ആ രണ്ടു കണ്ണും കാണൂല രണ്ടു കണ്ണും കാണൂലും തന്നെ അവന് പറ്റി പച്ച ചട്ടിട്ട് പത്ത് രൂപ കൊടുത്ത് നീലഷട്ടിട്ടാൾ അഞ്ചു രൂപ കൊടുത്ത് രണ്ട് കണ്ണും കാണാനും വയ്യ അപ്പൊ കണ്ണൂടി കണ്ടിരുന്ന എന്റെ അമ്മ സമ്മതിക്കണം രാവിലെ വെള്ളം അടിച്ച് കൂതറായിട്ട് എന്താണ് തന്റെ എന്തിനാണോ അടിക്കുന്നത് വെറുതെ മോനെ ശ്രദ്ധിക്കൂ അല്ല അടിപൊളി പൈന ബെൽറ്റ് അടിപൊളി ജീൻസാ കീശ അല്ല അടിപൊളി ഹെയർ സ്റ്റൈൽ കണ്ട കുഞ്ഞൊക്കെ പോലെ പൊലിയായിരിക്കുന്ന പക്ഷെ നമ്മുടെ കൂട്ടുകാരൊരബദ്ധം പറ്റി ഇല്ല എന്നറിയാവൂ സിബിട്ടിട്ടില്ല സിബിടാത്ത മഞ്ഞു സെറ്റപ്പ് അല്ലോ സാറാടാ സിബിടാതെ നിക്കുന്ന നമ്മള് വെള്ളാഴ്ച നശിക്കുന്നില്ല ഞാൻ വെള്ളാഴ്ച ആൾക്കാരെ പറ്റിക്കും കോഴിക്കോട് ഞാൻ ടിക്കറ്റ് എടുത്തു ബസ്സിൽ ടിക്കറ്റ് എടുത്തിട്ട് എനിക്ക് പോകേണ്ടത് തിരുവനന്തപുരത്ത് ഓ ഞാനങ്ങ് തൃശ്ശൂർ ഇറങ്ങി അങ്ങനെ കെ എസ് ആർ ടി സി ഞാൻ പറ്റി പിന്നെ വേറൊരു ദിവസം എനിക്കൊരു അറുപത് രൂപ പോയിന്റ് യാത്ര ചെയ്യണം ഞാൻ കണ്ടക്ടറെ കൊടുത്തത് നൂറ് രൂപ ഓ ബാക്കി രൂപ എനിക്ക് തരണമല്ലോ ഓരോ ആ നാൽപ്പത് രൂപ മേടിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിപ്പോന്ന് അങ്ങനെ വേറൊരു കണ്ടക്ടറെ കൂടി പറ്റിച്ച് കെ എസ് ആർ ടി സിനെ പറ്റിച്ച് കണ്ടക്ടറെ പറ്റി പറ്റിക്കല് സാബു അവരുടെ നീ പറഞ്ഞേക്കണം അവന്റെ കൈയും കാലും നാലുമണി വന്ന് വിട്ടു നിന്നോ കേട്ടോ പറഞ്ഞേക്കാം ഞാൻ പറഞ്ഞേക്കോ ഇവിടെ വന്നേരാ തലക്ക് ്രാന്തം തോന്നത് ഒരു തടിമാടം ഒരു തടിമാടം പോവിട്ടിക്കൂട്ടി പജ്റക്കെടുന്ന് ചിരിക്കണത് ഏയ് ചേട്ടാ എന്തിനാണ് ഇന്ന് ചിരിക്കുന്നത് അതെങ്ങനെ ഇതെന്നാ പറ്റി ഞാൻ രാവിലെ ചേട്ടന്മാ കണ്ടപ്പോഴേ പറഞ്ഞതാണ് ഈ കരിയോയിലൊന്നും അടിച്ചു കേറ്റരുത് ഈ ശിവാസും ഇതൊക്കെ അടിച്ചു കേട്ടെന്ന് ഈ സംഭവം അറിയാമോ പിന്നെന്താ പിന്നെ ഒരു കാര്യത്തിൽ ചേട്ടന്റെ രക്ഷപ്പെട്ട് ഞാനൊരു മെഡിക്കൽ റപ്പായതുകൊണ്ട് ചേട്ടൻ രക്ഷപ്പെട്ടു മെഡിക്കൽ റപ്പാണ് ഞാൻ അടുത്തു പാടുവാൻ നോക്കട്ടെ എങ്ങനെയാണെന്ന് എന്റെ പൊന്നിയേട്ടാ ചേട്ടന്റെ കാര്യം പോക്ക എന്താ ചേട്ടൻ രണ്ടാഴ്ച കൂടുതൽ ജീവിച്ചിരിക്കത്തില്ല ഞാനത് എങ്ങനെ പറയൂ ചേട്ടന്റെ ചെറുകുടലും വൻകുടലും കൂടി പെടഞ്ഞു കിടക്കയല്ലേ എന്തിനാ എന്നെ തല്ലെന്ന്

എന്തിനാണ് എന്നെ എടാ പല്ലുന്നത് ഞാടെഹിയിലെ ബോംബെയിലെ ഇരുന്ന് ബെങ്കൊച്ചി കണ്ട് എന്ത് കണ്ട് എന്റെ സബ്സ്ക്രൈബർ പരിധിക്ക് പുറത്താകണത് ഇത്രയും പറ്റത്തിന് നിനക്കൊന്നു പറയാൻ പാടില്ലായിരുന്നടാ